Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് പാപങ്ങൾക്ക് മാപ്പ് നൽകുന്ന ദൈവമാണ്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും പാപങ്ങളെയും തിന്മകളെയും ക്ഷമിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ കർത്താവിൻ്റെ കൂടുതൽ കൃപയ്ക്കു വേണ്ടി, കാരുണ്യം നമ്മിലേക്ക് ഒഴുകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പാപബോധവും പശ്ചാത്താപവും അനുതാപവുമുള്ള ഹൃദയത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ സന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഏതൊരു പാപിയുടെയും പാപം അവിടുന്ന് തുടച്ചു നീക്കും. അവിടുത്തെ തിരുമുറിവിനാൽ അവയെല്ലാം വിശുദ്ധീകരിക്കപ്പെടും. കർത്താവ് നമുക്ക് സൗഖ്യം തരും, വിടുതൽ തരും. ഈ രാത്രിയിൽ സംരക്ഷണവും അനുഗ്രഹവും നൽകും. വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമയോടെ പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനും സംരക്ഷണത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 65 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവർത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു.
ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ഞങ്ങളുടെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പാപഭാരവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ കടന്നു വരുന്നു. അറിഞ്ഞും അറിയാതെയും പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ പിഴകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം ഒരു പുതിയ സൃഷ്ടിയായി ഉണർന്നെഴുന്നേൽക്കുവാൻ, ആരോഗ്യത്തോടെ ആയുസ്സോടെ വീണ്ടും കൂടുതൽ നന്മ ചെയ്യുവാനും ദൈവഹിതം നിറവേറ്റുവാനും ഞങ്ങളെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നോളം അങ്ങ് ഞങ്ങളെ വഴി നടത്തി. ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറച്ചു. ഓരോന്നിനും അങ്ങേക്ക് ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, പക്ഷി തൻ്റെ ചിറകിൻ കീഴിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, മോചിപ്പിക്കണമേ, സൗഖ്യം നൽകണമേ. ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് ഓടിയകന്നു പോയ നിമിഷങ്ങളെ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈ സമയം അങ്ങയിലേക്ക് ഞങ്ങൾ തിരികെ വരുന്നു. ഞങ്ങളുടെ ഹൃദയം പാപത്തിൻ്റെ അടിമത്തത്തിൽപ്പെട്ട് അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകന്നുപോയ നിമിഷങ്ങളെ പ്രതി ഞങ്ങളിപ്പോൾ പശ്ചാത്തപിക്കുന്നു. ദൈവമേ, അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയവിശുദ്ധിയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വസിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും വിശുദ്ധരെന്ന് ഞങ്ങൾ ചിന്തിച്ചു പോകുന്നു. എന്നാൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മനുഷ്യൻ്റെ വിശുദ്ധി എത്രയോ ചെറുതാണ്. പരമപരിശുദ്ധനായ ദൈവത്തെ സംബന്ധിച്ച് മനുഷ്യന് വിശുദ്ധിയിൽ കഴിയുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള കൃപയുണ്ടെങ്കിൽ ഞങ്ങൾക്കും വിശുദ്ധരായി ജീവിക്കുവാൻ സാധിക്കും. കർത്താവെ, അങ്ങ് ഞങ്ങളെ കാണുന്നത് പോലെ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ, ആന്തരിക നയനങ്ങളെ അവിടുന്ന് തുറന്നു തരണമേ. കർത്താവായ ദൈവമേ, പാപത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നവർക്ക് ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം പാപത്തിനടിമപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രക്ഷിക്കാൻ കഴിയാത്ത വിധം അങ്ങയുടെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അങ്ങയുടെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ഈ സമയം പാപഭാരത്തിൽ അടിമപ്പെട്ട് ആരോടും പറയാൻ കഴിയാതെ, സഹായിക്കാൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയി ദൈവസ്നേഹത്തിൽ നിന്നും വളരെയധികം അകന്നുപോയ ഓരോ കഠിന ഹൃദയർക്കും കർത്താവേ, ഈ രാത്രിയിൽ അനുതാപത്തിൻ്റെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ.
സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന തിരുവചനം ഞങ്ങൾ ഓരോരുത്തർക്കും ഇന്ന് ഈ രാത്രിയിൽ അന്വർത്ഥമാക്കണമേ. ഞങ്ങൾക്ക് മാനസാന്തരവും പശ്ചാത്താപവും നൽകി ദൈവസ്നേഹത്തിലേക്ക് തിരികെ വരുവാൻ, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ എത്രയോ അധികം സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നു. ഞങ്ങൾ അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്ന ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. കർത്താവേ, പാപഭാരവുമായി അങ്ങയുടെ സന്നദ്ധിയിൽ നിൽക്കുന്ന ഞങ്ങളുടെ എല്ലാ കൃത്യങ്ങൾക്കും പാപത്തിനും ഈ രാത്രിയിൽ മാപ്പ് തരണമേ. ദൈവമേ, പരമപരിശുദ്ധനായ ദൈവമേ, പ്രാർത്ഥന കേൾക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അവിടുന്ന് അറിയണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹം തിരിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സംരക്ഷണത്തിൻ കീഴിൽ എപ്പോഴും ഞങ്ങൾ വസിക്കുന്നതിന് ദൈവമേ, അങ്ങയോട് ചേർന്ന് നിൽക്കാൻ, അങ്ങയുടെ വചനത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, നാളത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിന്, മക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആവശ്യമായ കാര്യങ്ങളെ നടത്തിച്ചു കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ആവശ്യമായ നന്മകൾ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവനെ അപഹരിക്കാൻ ശ്രമിക്കുന്ന ഓരോ ദുഷ്ടശക്തിക്കും എതിരെ അവിടുന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് രക്ഷ നൽകി, സംരക്ഷണം നൽകി, ശക്തിയും ബലവും ഓജസ്സും നൽകി, സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ പാപങ്ങളെ പൂർണ്ണമായും മോചിച്ച് ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ. പാപങ്ങൾക്ക് മാപ്പ് നൽകുന്ന ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നരുളിച്ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ഏതവസ്ഥയിലും നീ ഞങ്ങളുടെ കൂടെയുണ്ട്. എന്നാൽ ഞങ്ങളുടെ പാപഭാരം നിന്റെ സാന്നിധ്യം തിരിച്ചറിയാതിരിക്കാൻ ഞങ്ങളെ തന്നെ അശുദ്ധിയിലേക്ക് നയിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് നൽകി, ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിപൂർണമായ മാപ്പ് നൽകി ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
Healing പ്രേയേഴ്സിൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരുടെയും ആവശ്യങ്ങൾക്ക് മുൻപിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇപ്പോൾ തന്നെ അവരോട് കരുണ തോന്നി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും വിജയവും സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ അവരുടെ ഹൃദയത്തിൽ നിന്നും കർത്താവെ ഇപ്പോൾ തന്നെ അവിടുന്ന് സ്വീകരിക്കണമേ. അവരെല്ലാവരും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. എൻ്റെ ദൈവമേ, അവരുടെ ആവശ്യങ്ങൾക്ക് മേലെ നീ കരുണ ചൊരിയണമേ, അവരോട് കരുണ കാണിക്കണമേ. ഇപ്പോൾ തന്നെ അവരുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി എന്ന വിശ്വാസം അവർക്ക് നൽകി പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നതിനുള്ള കൃപ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പാപഭാരവും എടുത്തു മാറ്റി, അകൃത്യങ്ങളുടെ കറയെടുത്തു മാറ്റി, ഞങ്ങൾക്ക് വിശുദ്ധമായ ഹൃദയം നൽകി കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതിന് അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ.
കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും മോചനം നൽകി, എല്ലാ പാപഭാരങ്ങളിൽ നിന്നും വിടുതൽ നൽകി, പരിപൂർണ രക്ഷ നൽകി, നമ്മെ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മെ സൗഖ്യപ്പെടുത്തട്ടെ, വിടുവിക്കട്ടെ. നമുക്ക് പുതിയ രക്ഷ നൽകി, പുതിയ ആരോഗ്യം നൽകി അതിരാവിലെ നമ്മെ വിളിച്ചുണർത്തട്ടെ. കർത്താവിൻ്റെ വലിയ സ്നേഹം രുചിച്ചറിയുവാൻ ഈ രാത്രിയിൽ നമ്മെ തന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.